ഓണ വെക്കേഷൻ അടിച്ച് പൊളിക്കാനായിട്ട് പോപ്പുലർ ഫാം ഹൗസിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പം ആ, രാവിലെ പതിനൊന്നര തൊട്ട് രാത്രി എട്ട് മണി വരെയാണ് കേട്ടോ അവരുടെ ടൈം. കുട്ടികൾക്ക് അൻപത് രൂപയും വലിയവർക്ക് നൂറ് രൂപയാണ് കേട്ടോ. ചെല്ലുമ്പം തന്നെ ഒരു ഫിഷ് ടാങ്കാണ്. അടിപൊളി രണ്ട് മീനുകളാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ നീ നല്ല സൂപ്പറായിട്ടുള്ളൊരു കീരിക്കുട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെ കയ്യിലും അവർ കൊടുക്കും കേട്ടോ. സോഫ്റ്റാണേ, നിങ്ങളൊന്ന് കണ്ടു നോക്കേ. പിന്നെ ഇതേ കണ്ടത് ഗ്രില്ലിലാണ് കേട്ടോ ഇതിനെല്ലാത്തിനും ഇട്ടിരിക്കുന്നത്. ഒരു ഉടുമ്പിനെയാണ് കേട്ടോ. പിന്നെ ദേ വേറൊരു കീരിക്കുട്ടനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ടുവന്ന് അവർക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ. നമുക്ക് വൺ ഡേ നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റും കേട്ടോ ഇതിനകത്ത്. ഉം, അപ്പോഴിതേ ആ, അത് രണ്ടും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സ്നേക്ക് പ്ലാന്റിലേക്ക് പോകാം കേട്ടോ. സ്നേക്കുകൾ മാത്രം ഇട്ടിരിക്കുന്ന ഒരു റൂമാണ്. അവർ അവിടെ നിൽക്കുന്ന ആൾ നമ്മുടെ കയ്യിൽ തരും കേട്ടോ സ്നേക്കിനെ. നമുക്ക് ദേ നമ്മുടെ കയ്യിൽ വെച്ചോണ്ടിരിക്കുക കേട്ടോ. അടിപൊളിയാണേ. എലിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ അവിടെ. ഈ പാമ്പിന് ഭക്ഷണത്തിനായിട്ട് അവർ വളർത്തുന്നതാണ് കേട്ടോ. പിന്നെ ദേ നക്ഷത്ര ആമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ ദേ ബഫല്ലോസ് ആണ് കേട്ടോ. ഒരു മൂന്ന് ബഫല്ലോ ഇങ്ങനെ നിരന്ന് നിൽപ്പുണ്ട്. അതിനെ കാണുമ്പം തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് പേടിയാവും കേട്ടോ. പക്ഷേ പേടിക്കണ്ട കേട്ടോ, അവർ അടച്ചിട്ടിരിക്കുകയാണേ. അപ്പോൾ അതിനെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡോഗിനെയാണ് കേട്ടോ കാണുന്നത്. ഡോഗിൻ്റെ വെറൈറ്റീസ് ആണ് കേട്ടോ. ഈ ഡോഗിനെ ആദ്യം കാണുമ്പോൾ നമുക്കൊന്ന് പേടിയാവും കേട്ടോ. പക്ഷെ പേടിക്കണ്ട കേട്ടോ. പിന്നെ ദേ ഡാൻസിങ് ഹേർട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ദേ തൊടിയൊക്കെ ചെയ്യാം കേട്ടോ നമുക്ക്. പിന്നെ ദേ ഡോഗ്സിൻ്റെ വെറൈറ്റീസ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇനി നമുക്ക് കോഴികളുടെ വെറൈറ്റീസ് ഒന്ന് കണ്ടാലോ. ഇനി ഇതേ മുയലുകളെ സെക്ഷനാണ്. ഇതേ രണ്ട് മുയലുകൾ കിടപ്പുണ്ട്. അതിനുശേഷം ദേ ഒരു വെള്ള പശുക്കുട്ടിയെ കണ്ട നിങ്ങൾ എല്ലാവരും അതിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. അങ്ങനെ കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ്. എന്നെ തടവിയും ഫോട്ടോ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് വേറൊരു ഡോഗിനെ കണ്ടോ നിങ്ങൾ? അതിൻ്റെ അടുത്ത് പോയി എന്നെ തലോടിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന പഞ്ചവർണ്ണ തത്തയാണ്. ഫോട്ടോ അടിക്കുകയും വീഡിയോ അടിക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവേ.
പിന്നെ ഇത് ഈ ആടുകളുടെ വെറൈറ്റീസ് ആണ് കേട്ടോ. ഈ ആടിനെ നിങ്ങൾ കണ്ടോ? രണ്ടാമത് ഇത് ചെമ്മരിയാടാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. പിന്നെ ദേ ഇത് ഒട്ടകപ്പക്ഷിയാണ് കേട്ടോ, ചെറുതാണേ. പിന്നെ ഇത് കുട്ടികൾക്ക് കളിക്കുന്ന സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇത് മനുഷ്യർ മനുഷ്യനെ കണക്കിരിക്കുന്ന ഒരു ആട്ടിൻകുട്ടിയെ കണ്ടോ നിങ്ങൾ? കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. പാമ്പിനെ ദേ നോക്കുന്ന ആൾ ദേ പാമ്പിനെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ദേ ഇനി നമുക്ക് ഒട്ടകത്തിനെ കണ്ടാലോ? അത് വേറൊരു സെക്ഷനാണേ. അതിന് ശേഷം ദേ കിളികളാണ് കേട്ടോ. കിളികൾക്കുള്ള ഭക്ഷണം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മൾ അത് ഭക്ഷണം എടുത്ത് നമ്മൾ കയ്യിൽ വെച്ച് ഇങ്ങനെ വെക്കുമ്പോൾ ആ തത്തമ്മകളെല്ലാം നമ്മുടെ കയ്യിൽ വന്നിങ്ങനെ ഇരിക്കും കേട്ടോ. അതിന് ഒരുപാട് അത് കാണാൻ തന്നെ നല്ല അടിപൊളിയാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓട്ടോ പക്ഷിയും കൂടെ കണ്ട് നമുക്ക് അവിടുന്ന് പുറത്തിറങ്ങാൻ കേട്ടോ. പിന്നെ അതേ കളർഫുൾ മീനുകളാണ് കേട്ടോ. തീറ്റ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫിഷ് സ്പാ ആണ് കേട്ടോ. ഇതിന് സെപ്പറേറ്റ് പൈസയാണ് കേട്ടോ. അപ്പം അതും കൂടെ കഴിഞ്ഞാൽ പോപ്പുലർ ഫാം ഹൗസിലെ എല്ലാ വിശേഷങ്ങളും കഴിഞ്ഞു കേട്ടോ. അപ്പം എല്ലാവരും പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.